അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, തളർന്നു പോയ മനുഷ്യരെ കണ്ടിട്ടില്ലേ? വല്ലാത്ത സങ്കടവും അസ്വസ്ഥതയാണ്. ഈ മടുത്തിരിക്കുന്ന മനുഷ്യരെ കണ്ടിട്ടില്ലേ? മടി പിടിച്ച മനുഷ്യരെ കണ്ടിട്ടില്ലേ? വാടിപ്പോയ മനുഷ്യരൊക്കെ. It's better that they die. അങ്ങനെയുള്ള ജീവിക്കുന്നതിനേക്കാളും നല്ല മരിക്കുന്നത് തന്നെയാണ്. ഒരു ജീവനില്ലാതെ ജീവിക്കുന്നതിനേക്കാളും ഭേദം മരിക്കുന്നത് തന്നെയാണ്. ദൈവമക്കളെ, ഏതവസ്ഥയിലാണെങ്കിലും നമ്മൾ ജീവനോട് ജീവിക്കാൻ പറ്റണം. തളർന്നു കിടക്കുന്ന തളർന്ന കിടപ്പിൽ എത്രയോ വിശുദ്ധരുടെ ജീവചരിത്രങ്ങളുണ്ടല്ലേ. എൻ്റെ മനസ്സിൽ ഒന്ന് രണ്ട് കന്യാസ്ത്രീ അമ്മമാരുടെ ഓർമ്മകളാണ് വരുന്നത്. നിത്യവ്രത വാഗ്ദാനത്തിന് മുമ്പ് തൃശ്ശൂരെ ആ അമ്മയുടെ പേര് ഞാൻ മറന്നുപോയി. വീണ് തളർന്നു കിടന്ന് വർഷങ്ങളോളം അവരുടെ തളർച്ചയുടെ കട്ടിൽ ഒരുപാട് പേരുടെ സൗഖ്യത്തിൻ്റെ കട്ടിലായിട്ട് മാറുക. സിസ്റ്റർ തളർന്നു കിടന്നാണ് മരിച്ചത്. പക്ഷേ ആ തളർച്ചയിൽ നിന്ന് പൂക്കൾ പൊട്ടി വിരിയാൻ തുടങ്ങി. ഒടിവിൽ നിന്നൊക്കെ, ഒടിയുന്നിടത്തു നിന്നും വെട്ടുന്നിടത്തു നിന്നുമൊക്കെ പുതിയ ശാഖകളും പൂക്കളുമൊക്കെ പൊട്ടിക്കിളുക്കുമെന്ന് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മൾ തീഷ്ണതയോടെ, എല്ലാം തീർന്നൊന്നുമല്ലെന്ന്, ഒന്നും തീരത്തില്ല. ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും is for ever. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ, ദൈവവൈതലിൻ്റെ ജീവിതം ഒന്നും തീരത്തൊന്നുമില്ലെന്നേ. അവസാനത്തെ ചാപ്റ്റർ, ഒരു ചാപ്റ്റർ കഴിയുമ്പോൾ അടുത്ത ചാപ്റ്റർ എഴുതിക്കോ, അതോ അതിൻ്റെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കും. തിരുവചനം പറയുക ഇന്ന്, ഓരോരുത്തരും തനിക്ക് കിട്ടിയ, 1 പത്രോസ് 4:10 വാക്യം, ഓരോരുത്തരും തനിക്ക് കിട്ടിയ ദാനത്തെ ദൈവത്തിൻ്റെ വിവിധ ദാനങ്ങളുടെ ഉത്തമനായ കാര്യസ്ഥൻ എന്ന നിലയിൽ മറ്റെല്ലാവർക്കും വേണ്ടി ഉപയോഗിക്കട്ടെ. എന്തും അച്ഛൻ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്ന ഒരാളാണ്, അല്ലെ വചനപ്രഘോഷണം നടത്തുന്ന ഒരാളാണ്. ഞാനത് തീക്ഷ്ണതയോടെ ചെയ്യണം, ദൈവമഹത്വത്തിന് വേണ്ടിയായി ചെയ്യുന്നത്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ സൗഖ്യം, ഇതെൻ്റെ ഉള്ളിലെ ആഗ്രഹം അതാ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ആശ്വാസം കിട്ടണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് സമാധാനം കിട്ടണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ധൈര്യം കിട്ടണം. ഓരോരുത്തരും തങ്ങൾക്ക് കിട്ടിയ ദാനത്തെ, നമ്മുടെ ജീവിതം മുഴുവൻ ഒരു അധ്യാപകൻ ചത്ത് കിടന്ന് പഠിപ്പിക്കണം. ഒരു ഡോക്ടർ പൈസയ്ക്ക് വേണ്ടി പൈസയൊന്നും ഒന്നും ഉപകരിക്കത്തില്ലെന്നേ. After all what is money? നിനക്കൊരു കുറ്റി പുട്ട് കഴിക്കാൻ വേണ്ടി ഇത്രയധികം പൈസ, ഇത് സ്വർണ്ണമൊന്നുമല്ലല്ലോ കഴിക്കാൻ പോണേ.
നിൻ്റെ വീടിന് 1000 മുറിയുണ്ടെന്ന് പറയാൻ നീ ഒരു മുറിയിൽ ഒരു കട്ടിലേൽ ഒരു മൂലക്കല്ലേടാ കിടക്കുന്ന പൊട്ടാ. വലിയ കെട്ടിടം പണിതുകൊണ്ടിരിക്കും ഓരോരുത്തന്മാർ. പോഷത്തരമാണ് മക്കളെ, പോഷത്തരമാണ്. വിദേശ രാജ്യത്തൊക്കെ കാണുമ്പോൾ ചെല്ലുമ്പം കാണുന്ന കാര്യം, മലയാളി വലിയ ബംഗ്ലാവ് വാങ്ങിക്കും, വാങ്ങിച്ചോ കേട്ടോ, നിങ്ങളുടെ കാശുണ്ട് വാങ്ങിച്ചോ. സായിപ്പെന്ത് ചെയ്യും? അവൻ ചെറിയൊരു ഫ്ലാറ്റിലേക്ക് മാറും. അവൻ ജീവിതം സന്തോഷത്തോടെ ജീവിക്കും. അവൻ പള്ളിയിലും പോവും, അവൻ പാവങ്ങൾക്ക് കൊടുക്കും. അവിടുന്ന് ചില പള്ളിയിലൊക്കെ ചെല്ലുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മുടെ മലയാളികളെ സായിപ്പിനേക്കാളിലും ധനികനാണ്, സായിപ്പിനേക്കാളും ധനികരാണ് നമ്മുടെ മലയാളികൾ അമേരിക്കയിലൊക്കെ പലരും. പക്ഷെ അവനിടുന്നത് ആ ഒരു രൂപയുടെ ഡോളറായിരിക്കും. ഈ സോഷ്യൽ സർവീസിൻ്റെ സോഷ്യൽ സെക്യൂരിറ്റിയുടെ പൈസ കിട്ടുന്ന ചേട്ടത്തി ഇടുന്ന $20 ആയിരിക്കും. മില്യനേറായ മലയാളി $1 ഇടുമ്പോൾ പാവപ്പെട്ടവനായി അത് റേഷൻ കടയിൽ പോയി സാധനം വാങ്ങിക്കുന്ന സായിപ്പ് അവൻ $20 ഇടുന്ന ഞാൻ കണ്ട കാഴ്ചയിൽ പറയുന്നത്. ദൈവങ്ങളെ, എങ്ങോട്ടാണ് നമ്മൾ പോണേ? സ്വർഗം വാങ്ങിക്കണം, സ്വർഗം സ്വന്തമാക്കണം എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നൊരു കാലമല്ലേ ഇത്. ജീവിക്കുന്നവൻ കർത്താവിന് വേണ്ടി ജീവിക്കട്ടെ. എനിക്ക് ജീവിതം ഫിലിപ്പി ലേഖനമൊക്കെ പറയുന്നതല്ലേ, ഓരോരുത്തരും തങ്ങളുടെ ദാനങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ വിശ്വസ്തനായ കാര്യസ്ഥനെതിരെ എന്തുമായിക്കൊള്ളേ, ഏത് കാര്യമായി ഒരു കൂലിപ്പണി ചെയ്യുന്ന മനുഷ്യൻ, നിൻ്റെ കൂലിപ്പണിക്കൊരു ദൈവമഹത്വമില്ലേ? അടുക്കളപ്പണിക്കൊരു ദൈവം. ഇതൊക്കെ മോശമാണെന്നാരാ പറഞ്ഞേ? യൂറോപ്പിലൊക്കെ പഠിക്കുമ്പം അടുക്കള കുക്ക് ചെയ്യണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം, പാത്രം കഴുകണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം, മുടി വെട്ടണമെങ്കിൽ സർട്ടിഫിക്കറ്റ് വേണം, എന്ത് ജോലി ചെയ്യണമെങ്കിലും രജിസ്ട്രേഷൻ വേണം. എല്ലാം ഉദാത്തമാണ്. എന്നാൽ ഞാൻ പഠിച്ച യൂണിവേഴ്സിറ്റിയിലെ കാര്യം ഓർക്കുക, അവിടുത്തെ റെക്ടർ മെയിനാളും അവിടുത്തെ ഭക്ഷണം ഉണ്ടാക്കുന്ന തൂത്തുവാരുന്ന ചേട്ടത്തി ഒന്നിച്ചൊരു മേശപ്പുറത്തിരുന്ന് ഒരേ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ശമ്പളം തമ്മിൽ വലിയ വ്യത്യാസമില്ല. ഫ്രാൻസിലെ കാര്യം ഞാനീ പറയുന്നത്. 1000 യൂറോയുടെ 2000 യൂറോയുടെ വ്യത്യാസം കാണും ഏറ്റവും കൂടിയ. എല്ലാം ഏതാണ്ട് ഒരു 5000-നും 7000-നും ഇടയ്ക്ക് വലിയ ശമ്പളക്കാരും ഒക്കെ വന്ന് പെടുക, ഡോക്ടർമാരുൾപ്പെടെയുള്ളവർ. അവർ ജീവിക്കുന്നവരാ മക്കളെ, ആർത്തിയില്ല. നമ്മുടെ ആർത്തിയും നമ്മുടെ വെട്ടിപ്പിടിക്കലൊന്നും അവർക്ക് ചെറിയ വീട് മതി. അവരാരും വലിയ വീട് വെക്കുന്നതിനെ പറ്റി ചിന്തിക്കുന്നില്ല. അവരൊക്കെ ചിന്തിക്കുന്നത് വലിയ നന്മ ചെയ്യുന്നതിനെ പറ്റിയാണ്. നമ്മളൊക്കെ സ്വന്തമായിട്ട് വലുതാകുന്നതിനെ പറ്റി, ഇവരും മറ്റുള്ളവർ വലുതാക്കുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കുക. ഹല്ലേലൂയ. ദൈവമക്കളെ, ഈ ഒരു കൃപയിലേക്ക് കർത്താവ് വിളി. വീണ്ടും പ്രസംഗിക്കുന്നവൻ ദൈവത്തിൻ്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കണം. എൻ്റെ ഇഷ്ടമല്ല ഞാൻ പറയേണ്ടത്. ദൈവത്തിൻ്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കും. ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ടെന്ന പോലെ ശുശ്രൂഷിക്കട്ടെ. അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ദൈവം യേശുക്രിസ്തുവിലൂടെ മഹത്വപ്പെടട്ടെ. ദൈവമഹത്വത്തിന് വേണ്ടി ഒരു ഭർത്താവായിരിക്കും, ദൈവമഹത്വം അച്ഛനായി ദൈവമഹത്വത്തിന് വേണ്ടിയാണ്.
കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടാൻ നീ മഹത്വമുള്ളവനാകുക. ഓ കർത്താവ്, വെളിപ്പെടുത്തണമേ കർത്താവെ. ജീവിത രഹസ്യങ്ങളും പ്രത്യേകിച്ച് നോമ്പിൻ്റെ നാളുകളിൽ അല്പം കൂടെ ബൈബിളിൻ്റെ പ്രകാശത്തിൽ ജീവിക്കുവാൻ, ദൈവഹിതത്തിൻ്റെ പ്രകാശത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വരം നൽകണമേ കർത്താവ്. തീക്ഷ്ണതയോടെ ജീവിക്കും. കെട്ടുപോയവരും തളർന്നുപോയവരും മടിയന്മാരും വീണുപോയവരല്ല കർത്താവെ, ജീവനോടെ കുതിച്ചു മായുന്നവരാക്കി നിൻ്റെ മക്കളെ മാറ്റണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.